Reporter breaking. C M R L Exalogic സാമ്പത്തിക ഇടപാട് കേസിൽ ഇ ഡി അന്വേഷണം തുടരും. അന്വേഷണം തുടരുന്നതിൽ തടസ്സമില്ലെന്നാണ് ഇ ഡിക്ക് ലഭിച്ച നിയമോപദേശം. വിചാരണ കോടതി നടപടികൾക്ക് സ്റ്റേ ഏർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവ് ബാധിക്കില്ല. അതിനാൽ ചോദ്യം ചെയ്യൽ നടപടികളിലേക്ക് കടക്കാമെന്നാണ് നിയമോപദേശം. S F I O അന്വേഷണ റിപ്പോർട്ടിലെ സാക്ഷികൾക്ക് ഇ ഡി ഉടൻ നോട്ടീസ് നൽകും. എസ് എസ് ശരൺ ചേരുന്നു നമുക്കൊപ്പം. Good evening S S Sharan. S F I O കുറ്റപത്രത്തിന്മേലുള്ള തുടർ നടപടികൾ അവിടെ തടഞ്ഞു നിൽക്കട്ടെ, എന്നാൽ അതിലെ വിവരങ്ങൾ ഉള്ളടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇ ഡി അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ പോകുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ഗുഡ് ഈവനിങ് സുജയ. എന്തായാലും ആ ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിന് യാതൊരുവിധ തടസ്സവും ഇല്ല എന്നുള്ള നിയമോപദേശമാണ് ഇപ്പോൾ ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇന്നലെയാണ് ഈ എസ് എഫ് I അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള വിചാരണ കോടതിയുടെ നടപടികൾക്ക് ഹൈക്കോടതി സ്റ്റേ ഏർപ്പെടുത്തിയിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലൊരു സ്റ്റേ വരുമ്പോൾ അത് ഏതെങ്കിലും നിലയിൽ തങ്ങളുടെ അന്വേഷണത്തെ ബാധിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇ ഡി നേരിട്ടിരുന്നത്. അതിനാണിപ്പോൾ ഇ ഡിക്ക് ഉത്തരമായിരിക്കുന്നത്. അതായത് നിയമോപദേശം ലഭിച്ചിരിക്കുന്നു, ഈ ഹൈക്കോടതി ഉത്തരവ് യാതൊരു വിധത്തിലും അന്വേഷണത്തെ ബാധിക്കില്ല, അല്ലെങ്കിൽ മറ്റ് നിയമ തടസ്സങ്ങളൊന്നുമില്ല എന്നുള്ളതാണ് ഇ ഡിക്ക് ലഭിച്ചിരിക്കുന്ന നിയമോപദേശം. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യലടക്കമുള്ള നടപടികളിലേക്ക് കടക്കാമെന്നുള്ള നിയമോപദേശം കൂടിയാണ് ലഭിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ തന്നെ നമ്മൾ പുറത്തുവിട്ടിരുന്ന വിവരമാണ്, എങ്ങനെയായിരിക്കും ഇനി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് S F I O അന്വേഷണ റിപ്പോർട്ട് പകർപ്പ് ഇ ഡിക്ക് ലഭിച്ചിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. പ്രതിപ്പട്ടിക, കണ്ടെത്തലുകൾ അടക്കമുള്ള എല്ലാ വിവരങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെ പരിശോധിക്കുന്നതിനൊപ്പം തന്നെയാണ് മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനത്തിലേക്ക് ഇ ഡി എത്തിയിരിക്കുക. അതായത് ആദ്യഘട്ടത്തിൽ ഈ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തി മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. ഈ എസ് എഫ് ഐയുടെ അന്വേഷണ റിപ്പോർട്ടിൽ സാക്ഷി പട്ടികയിലുള്ളത് എഴുപത്തിനാല് പേരാണ്. ഇതിൽ പ്രധാനപ്പെട്ട സാക്ഷികളുടെ, അതായത് നിർണായകമായിട്ടുള്ള മൊഴി നൽകിയ മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan കമ്പനിയായ എക്സാലോജിക്ക് യാതൊരുവിധ സേവനവും നൽകാതെയാണ് സി എം ആർ എല്ലിൽ നിന്ന് പണം കൈപ്പറ്റിയതെന്ന് വ്യക്തമാക്കുന്ന സാക്ഷി മൊഴികളുണ്ട്. അങ്ങനെ മൊഴികൾ നൽകിയ സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോകാമെന്നുള്ള തീരുമാനത്തിലേക്കാണ് ഇ ഡി എത്തിയിരിക്കുന്നത്. ആ സാക്ഷി മൊഴികൾ രേഖപ്പെടുത്തിയ ശേഷമായിരിക്കും veena vijayan അടക്കമുള്ള ആളുകൾക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് അയക്കുക.
ഓക്കെ, എസ് എസ് ശരണാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. എസ് എഫ് I ഒയുടെ അന്വേഷണം അല്ലെങ്കിൽ സമർപ്പിച്ച കുറ്റപത്രത്തിനുള്ള തുടർ നടപടികൾ അവിടെ നിൽക്കട്ടെ, ഇ ഡിയുടെ അന്വേഷണം തുടരാൻ പോകുന്നു.